അസ്സലാമു അലൈക്കും. ഇനി നമുക്കേ ഒരു പാനൽ കട്ട് പലാസോ ബോട്ടം ചെയ്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതുകൂടാതെ വെട്ട് കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. വെട്ട് കഷ്ണം വെച്ചിട്ട് നമുക്കിതൊന്ന് പഠിക്കാൻ വേണ്ടിയല്ലേ, അപ്പോൾ പിന്നെ ഇതായാലും മതിയല്ലോ. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും പഴയ മെറ്റീരിയൽ എടുത്താൽ മതി കേട്ടോ. പുതിയ മെറ്റീരിയലൊന്നും ആദ്യം തന്നെ എടുക്കരുതേ. അപ്പോൾ ഞാൻ ന്യൂസ് പേപ്പറാണ് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത്. ന്യൂസ് പേപ്പറിൽ നിന്ന് നമുക്കൊരു ഷീറ്റ് എടുക്കാം. അതിനെ നീളത്തിലൊന്ന് മടക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലെങ്ത് എത്രയാണെന്ന് നോക്കാം. അത് നമ്മൾ ഇങ്ങനെ നീളത്തിൽ എടുക്കുക. ഇപ്പോൾ പേപ്പറിൽ നമ്മുടെ ലെങ്ത്ത് എടുക്കാൻ പറ്റില്ല. നമ്മുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചോ അല്ലെങ്കിൽ മുപ്പത്തെട്ട് ഇഞ്ചോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പറ്റില്ല. ഇതിപ്പോൾ ചെറിയൊരളവിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സാമ്പിൾ വെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പഴയ ലൈനിങ്ങിൻ്റെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു പീസ് നമ്മൾ സാമ്പിൾ വെട്ടിയെടുക്കണം. ഞാനിപ്പോൾ പേപ്പറിൽ നിന്നാണ് സാമ്പിൾ വെട്ടണത്. അപ്പോൾ ഞാൻ ഒന്നര ഇഞ്ചാണ് മോൾ ഭാഗത്ത് മാർക്ക് ചെയ്യണത്. എത്ര പാനൽ വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അഞ്ച് പാനലിൻ്റെയാണ് ചെയ്യണത്. ഒന്നര ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അരവണ്ണം ഡിവൈഡ് ചെയ്യുക, എത്ര പാനൽ വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് അതിനെ കാൽ ഡിവൈഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അഞ്ചാണെങ്കിൽ രണ്ട് കാലിനും കൂടെ പത്തെണ്ണം വരുമല്ലോ. അപ്പോൾ പത്ത് വെച്ച് ഡിവൈഡ് ചെയ്തെടുത്താൽ മതി നമ്മുടെ അരവണ്ണത്തിന്. ഓക്കെ, അപ്പോൾ ഒരു നമ്മുടെ ഹിപ്പ് റൗണ്ട് എത്ര വരുമെന്ന് നോക്കിയാൽ ആ ഭാഗത്തേക്ക് ദാ ഇറക്കിയിട്ട് അവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ലൂസ് കൊടുക്കാം. നമ്മൾ മുകളിൽ ഒന്നര കൊടുത്തപ്പോൾ ഞാൻ താഴ്ഭാഗത്ത് നാല് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തെ അളവിന് വലിയ ഇതൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ലൂസ് കൂടുതൽ വേണമെങ്കിൽ വലുതാക്കി കൊടുക്കാം, അല്ലെങ്കിൽ മീഡിയം ലൂസ് മതിയെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇറക്കം ഞാനിപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ ഫുൾ ലെങ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇറക്കം നമ്മുടെ ബോഡിയിൽ നിന്ന് അളവെടുത്ത് എടുക്കുക. അപ്പോൾ അതാ നമ്മൾ ആ ഹിപ്പ് റൗണ്ട് വരെയും നേരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് താഴേക്ക് ദാ ഇങ്ങനെ കണ്ടോ ചരിച്ച് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ തുണിയിൽ നിന്നാണെങ്കിൽ തുണിയിൽ നിന്ന് ഒറ്റ പീസ് മടക്കിയിട്ടിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ അളന്നതൊക്കെ, ഒന്നര ഇഞ്ച് അളന്നതും മുകളിൽ നിന്ന് ക്രോച്ച് വരെയുള്ള ഇറക്കം അളന്നതും പിന്നെ താഴ്ഭാഗത്ത് നാലിഞ്ച് അളന്നതും. അപ്പോൾ ഒന്നര ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ അരവണ്ണം എത്രയാണെന്ന് നോക്കുക. അതിപ്പോൾ പത്ത് പീസാണെങ്കിൽ പത്തിലൊന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ പത്തിലൊന്നാണ് ഈ കിട്ടിയിട്ടുള്ളത്. പത്ത് പീസാണെങ്കിൽ അരവണ്ണം വെച്ച് ഡിവൈഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. താഴേക്ക് ഫ്ലയർ വരുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഹിപ്പ് റൗണ്ടിൻ്റെ അവിടെയൊക്കെ വന്നോളും. അപ്പോൾ ദാ നമുക്കൊരു പേപ്പർ കട്ടിങ് കിട്ടിയല്ലോ. അത് വെച്ചിട്ട് നമുക്കിതാ നോക്കി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതുപോലെ തന്നെ ഇപ്പുറത്തെ കാലിന് വേണ്ടിയിട്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ ഇതിന് ചിലതിന് എനിക്ക് തുണി തികയാണ്ട് വന്നപ്പോൾ ഞാൻ ജോയിൻ്റ് ഒക്കെ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ ഇതിൻ്റെ അകത്ത് ചില പീസുകൾക്ക് ജോയിൻറ്റ് വന്നിട്ടുണ്ട്. ജോയിൻ്റ് ആക്കിയിട്ട് ഞാൻ ആ പേപ്പർ വെച്ച് തന്നെ കട്ട് ചെയ്ത് കറക്റ്റ് അളവിലാക്കി എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പീസിൻ്റെ ഒരു കാലും മറ്റേത് അഞ്ച് പീസിൻ്റെ ഒരു കാലുമായിട്ട് ഞാൻ കൂട്ടി യോജിപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇത് രണ്ടിനെയും രണ്ടാക്കി ഇങ്ങനെ മടക്കിയെടുക്കാം. ഞാനപ്പോൾ ഒന്ന് തേച്ചിട്ടൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുളിവൊന്നും ഉണ്ടാവരുതല്ലോ. അകത്തിങ്ങനെ പാനലായിട്ട് ചെയ്യുമ്പോൾ മടങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ അത് വൃത്തികേടായിരിക്കും, ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ അളവ് വ്യത്യാസം വരും. എന്നിട്ട് രണ്ട് കാലും നമുക്കിങ്ങനെ ചേർത്തിട്ടതിന് ശേഷം അപ്പോൾ അരഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും.
ഇനി ക്രോച്ച് നമ്മൾ പന്ത്രണ്ടാണല്ലോ മാർക്ക് ചെയ്തത്. അരവണ്ണം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ക്രോച്ച് നമുക്ക് അളന്ന് നോക്കാം, എത്ര ഇഞ്ചുണ്ട് വരണുണ്ടെന്ന് നോക്കാം. അത് നമ്മുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ അറിയാലോ, ഹിപ്പ് റൗണ്ട് ഡിവൈഡഡ് ബൈ നാല് പ്ലസ് അഞ്ചാണ് നമ്മുടെ ക്രോച്ചിൻ്റെ ലെങ്ത്ത്. എന്നിട്ട് അവിടെ ഇങ്ങനെ കുനിച്ചതാ ഇങ്ങനെ ക്രോച്ച് പോലെ വളച്ച് വരച്ചെടുക്കണ്ട് കേട്ടോ. മനസ്സിലായോ? ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ ബോട്ടത്തിൻ്റെ രണ്ട് കാല് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കുട്ടി അളവാണ് കേട്ടോ, കുഞ്ഞളവിലാണ് ഞാൻ കാണിച്ചത്. നിങ്ങളുടെ അളവെടുത്തിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എത്ര പീസ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. ഇപ്പോൾ ഞാൻ പത്ത് പീസിൻ്റെയാണ് ചെയ്തത്. നിങ്ങൾക്ക് പന്ത്രണ്ട് പീസോ ഇരുപത് പീസോ ഇരുപത്തിരണ്ട് പീസോ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മുടെ അരവണ്ണം അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് ഞാൻ വെട്ടി ലെവലാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ അടിഭാഗം വെട്ടണയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടിഭാഗം ഒന്ന് വെട്ടി ലെവലാക്കി അങ്ങനെ തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ കുറച്ചൊന്ന് തുമ്പ് ഹാങ് ചെയ്ത് വരാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കി നീറ്റാക്കി കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അടിവശം ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അടിവശം മടക്കി തയ്ക്കണം കേട്ടോ. സ്കേർട്ടൊക്കെ അടിക്കുമ്പോൾ നമ്മൾ അടിവശം ലാസ്റ്റല്ലേ മടക്കി തയ്ക്കുക. ഇത് പക്ഷേ ബോട്ടം ആയതുകൊണ്ട് തന്നെ ക്രോച്ച് അടിക്കുന്നതിന് മുമ്പ് തന്നെ അടിവശം മടക്കി തയ്ക്കണം. നേരിയതായിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കോട്ടൺ മെറ്റീരിയലിൽ ചെയ്യണമെന്നില്ല, സിന്തറ്റിക് മെറ്റീരിയലിൽ ചെയ്തിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ലൈനിങ് ഇടണയൊക്കെ കാണിച്ചു തന്നില്ലേ, അതുപോലെ ലൈനിങ് ഒക്കെ ഇട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിനിപ്പോൾ ലൈനിങ് ഒന്നും വേണ്ട, കോട്ടൺ ആണ്. പിന്നെ നമ്മുടെ ടൈലറിങ് ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. നമുക്ക് ടൈലറിങ് ക്ലാസ് ഉണ്ട് കേട്ടോ. അതായത് ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ടൈലർ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ക്ലാസ്സിൽ ചേരണം എന്നുള്ളവർ നമ്പർ എടുത്തിട്ട് എന്നെ വിളിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിവശത്ത് നിന്ന് ക്രോച്ചിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാണ്. അപ്പോൾ രണ്ട് കാലിൻ്റെ അടിഭാഗവും നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രോച്ചിലേക്ക് അടിക്കുമ്പോൾ അറ്റത്തുനിന്ന് അടിച്ചാൽ മതി കേട്ടോ. ഒരുപാട് കാൽവണ്ണം കുറക്കുകയൊന്നും വേണ്ട. ഇതിങ്ങനെ സ്കേർട്ട് പോലെ കിടക്കണ മോഡലാണല്ലോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ട് ക്രോച്ച് വരെ ഇങ്ങനെ ഒന്ന് അടിച്ച് കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തുക. ഇതേപോലെ തന്നെ മറ്റേ കാലം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ക്രോച്ചുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ക്രോച്ച് റെഡിയാക്കി എടുക്കുകയാണ്. ദാ രണ്ട് കാലും അടിച്ചതിന് ശേഷം ക്രോച്ചുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇടാനാണെങ്കിൽ ഫുള്ളായിട്ട് ക്രോച്ച് കൂട്ടിയെടുക്കാം. ഞാൻ എലാസ്റ്റിക് ഇടാമെന്നുള്ള ധാരണയിൽ ഫുൾ അടിച്ചെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അപ്പോഴാണ് നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ എലാസ്റ്റിക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് അഴിച്ചിട്ട് നമുക്ക് വള്ളി ഇടുന്ന രീതിയിലാക്കി എടുക്കുകയാണ് ചെയ്തത്. വള്ളി ഇട്ടാലും മതി, എലാസ്റ്റിക് ഇട്ടാലും മതി. എലാസ്റ്റിക് ഇടണം ഞാൻ എപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ള എലാസ്റ്റിക് തീർന്നിരിക്കുകയാണ്. ഇനി ഷോപ്പിൽ പോയിട്ട് എടുത്തിട്ട് വേണം. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വള്ളി ഇട്ട് കൊടുക്കാം. വള്ളി ഇടാനായിട്ട് ഇതാ ഇങ്ങനെ ക്രോച്ച് കൂട്ടി തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അറ്റം വരെ തയ്ച്ചെടുക്കുക. ഡബിൾ സ്റ്റിച്ച് ഇടണം കേട്ടോ. പിന്നെ ഓരോ സ്റ്റിച്ച് നമ്മളിപ്പോൾ കുറേ പാനലിൽ വെച്ചിട്ട് ചെയ്തില്ലേ, ആ ഓരോ സ്റ്റിച്ചും നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ ഇട്ട് ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് തയ്യൽ വിട്ടു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാ നോക്കിയാൽ നല്ല നീറ്റായിട്ട് അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കുക.
ഡബിൾ സ്റ്റിച്ച് ഇട്ടെടുക്കുക. ഇതിന് ശേഷം മോൾ ഭാഗം ഞാനിങ്ങനെ അടിച്ച് ഫുള്ളായിട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് എലാസ്റ്റിക് ഇല്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് അഴിച്ചിട്ട് നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റ് പോലെ ആക്കി എടുക്കണമല്ലോ, അതാക്കി എടുത്തിട്ട് എന്താ പറയുക വള്ളി ഇടാനുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഓർക്കേണ്ടതാ ഫുൾ അടിച്ച് അവിടെ കെട്ടിട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കരുതിയത് അയ്യോ എലാസ്റ്റിക് ഇല്ലല്ലോ എന്ന്. അപ്പോൾ ദാ നമ്മുടെ ബോട്ടം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരഭാഗത്ത് ഒരു വള്ളി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഇവിടെ കുറച്ചൊന്ന് അഴിച്ചെടുക്കണം. അഴിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ചൊന്ന് അഴിച്ചെടുത്തിട്ട്, അതായത് ക്രോച്ച് ഭാഗം തന്നെ അഴിക്കണം കേട്ടോ, അല്ലാതെ കുറേ പാനൽ വരുമ്പോഴേ അഴിക്കുമ്പോൾ തെറ്റിപ്പോവരുത്. അഴിച്ചതാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അവിടെ സ്ലിറ്റ് പോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ബോട്ടം അടിക്കാറുണ്ടോ? കുഞ്ഞ് പീസാണെങ്കിലും അത് വെച്ചിട്ട് ഇതാ നമ്മളൊരു ബോട്ടം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു മൂന്ന് മീറ്റർ മെറ്റീരിയലൊക്കെ വേണം കേട്ടോ. അതായത് നമ്മുടെ നൈറ്റി മെറ്റീരിയൽ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ മോഡലൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ മുന്നേ ഒരു തവണ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. എൻ്റെ അളവിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് ഇതേപോലെ പാനൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു വെട്ടേഷണം വെച്ചിട്ട് ഒരു കുട്ടി അളവിൽ ചെയ്താണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പേപ്പർ കട്ടിങ്ങോ അല്ലെങ്കിൽ വേസ്റ്റ് തുണി വെച്ചിട്ട് ഒരു കഷ്ണമോ വെട്ടിയെടുത്തതിന് ശേഷം ആ അളവിൽ പാനലുകൾ വെട്ടിയെടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നമ്മുടെ അളവിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ ആണെങ്കിൽ രണ്ട് മീറ്റർ മെറ്റീരിയൽ മതിയാവും. ഇങ്ങനെ പാനൽ പാനൽ പോലെയൊക്കെ ചെയ്യുമ്പോഴേ ഇതിപ്പോൾ രണ്ട് മീറ്റർ ഒന്നുമില്ല, ഇത് തീരെ ചെറുതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതിപ്പോൾ ഒരു രണ്ട് വയസ്സ് ആ മൂന്ന് വയസ്സുള്ള പിള്ളേർക്കൊക്കെ ഇടാൻ ആ പേപ്പറിൻ്റെ ലെങ്ത്ത്, അതായത് നമ്മുടെ ലെങ്ത്ത് നോക്കുക എത്ര ഇഞ്ചാണെന്ന്, അതനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ അതാ നോക്കിയാൽ നമ്മൾ മോൾ ഭാഗം മടക്കി അടിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വെറുതെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒരു വെട്ടേഷണം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്ത് തയ്ക്കാനാണെങ്കിലും ധൈര്യക്കുറവുള്ളവർ പേപ്പറിൽ വെട്ടിയിട്ട് അത് വെച്ചിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ നോക്കിയാൽ നമ്മൾ അറ്റം വരെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണുണ്ട്. ക്ലാസ്സിൽ ചേരണം എന്നുള്ളവർ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ച് തരും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേടിയും വേണ്ട. നമ്മുടെ ഒന്നാം തീയതി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തയ്യൽ ഒട്ടും അറിയാത്തവർക്കും കുറച്ചൊക്കെ അറിയാവുന്നവർക്കും ധൈര്യം കിട്ടാനും വെട്ടാനുള്ള പേടി മാറാനും ഒക്കെ നമ്മുടെ ക്ലാസ്സിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തയ്യൽ പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തയ്യൽ പഠിക്കാനായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതിലെൻ്റെ നമ്പറും ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ച് പോണേ. അതുപോലെ തന്നെ ഇതാ ബോട്ടം റെഡി ആയിട്ടുണ്ട്. ബോട്ടം ഞാൻ നിവർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിപൊളി ഒരു പലാസോ ബോട്ടം റെഡി ആയിട്ടുണ്ട്. ചെറിയ ചെറിയ ജോയിൻറ്റുകളടക്കം വന്നിട്ടുണ്ടെങ്കിലും, അതായത് പാനലല്ല വേറെ ഞാൻ പറഞ്ഞില്ലേ തുണി തികയാണ്ട് വന്ന ജോയിൻറ്റ്, അതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബോട്ടമൊക്കെ ഇഷ്ടമുള്ളവർ തയ്ച്ച് നോക്കണം. എന്തായാലും എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക, അതിനൊക്കെ ഞാൻ മറുപടി തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. അടുത്ത വിശേഷമായിട്ട് വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.